സംസ്ഥാനത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷനുകൾ ഇന്നു മുതൽ വിതരണം ചെയ്യും. 4 മാസത്തെ കുടിശ്ശിക നിലനിൽക്കെയാണ് 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നത്. RAMZAN VISHU വിന് മുന്നോടിയായാണ് പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്ന് ധനവകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മുൻഗണനാ വിഭാഗങ്ങൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ പെൻഷൻ ലഭിക്കുക.
സംസ്ഥാനത്ത് 7 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് 2 മാസത്തെ കുടിശ്ശിക ഇന്നു മുതൽ വിതരണം ചെയ്യാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകിയത്. 3200 രൂപയാണ് 2 മാസത്തെ കുടിശ്ശിക ഇനത്തിൽ വിതരണം ചെയ്തത്. RAMZAN VISHU വിന് മുന്നോടിയായി പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ മുൻഗണനാ വിഭാഗങ്ങൾക്കായിരിക്കും പെൻഷൻ ലഭിക്കുക. പെൻഷൻ കമ്പനിയെ സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാലാണ് സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാൻ സാധിക്കാത്തതെന്നായിരുന്നു ധനവകുപ്പിന്റെ വാദം. എന്നാൽ സംസ്ഥാനത്തെ രൂക്ഷ ധനപ്രതിസന്ധി സകല മേഖലകളെയും ബാധിച്ചിരുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ മുടക്കമില്ലാതെ വിതരണം ചെയ്യുമെന്നായിരുന്നു ഇടതു സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നൽകിയിരുന്ന വാഗ്ദാനം. janam, Thiruvananthapuram.